ഈ വിളക്കെണ്ണ എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്നത് ഒട്ടും ശുദ്ധമല്ലാത്തതാണ്. അപ്പോൾ അതൊരു നെഗറ്റീവ് എനർജിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകിൽ നല്ല എള്ളെണ്ണ, അതല്ലെങ്കിൽ നല്ല പശുവിൻ നെയ്യ്, ഈ രണ്ടിലുമാണ് വിളക്ക് കത്തിക്കേണ്ടത്. അത് നമ്മുടെ ഇതുപോലെ നമുക്ക് എത്ര നേരം കത്തിക്കുവാനുള്ള നെയ്യും എണ്ണയും ഒക്കെ വാങ്ങിക്കാൻ സാധിക്കുമോ അത്രയും നേരം നിങ്ങൾക്ക് അത് കത്തിക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ പലർക്കും പലതരത്തിലുള്ള സംശയങ്ങളാണ്, വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിൽ കൂടി. ഈ വിളക്ക് കത്തിക്കുന്ന കാര്യത്തിൽ പോലും സംശയങ്ങളുണ്ട്. ഇപ്പൊ തിരി മാറ്റണോ, എത്ര തിരി ഇടണം, അതെപ്പോൾ കത്തിക്കണം, എത്ര നേരം കത്തിക്കണം, അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് തരുമോ?
അതെ, തീർച്ചയായിട്ടും. വിളക്ക് കത്തിക്കുക എന്നുള്ളത് അതൊരു ദീപമാണ്. എപ്പോഴും എവിടെയും നമുക്കൊരു ദീപം കാണുക എന്നുള്ളത് നമ്മുടെ മനസ്സിന് ആഹ്ലാദകരമായിട്ടുള്ള സംഗതിയാണ്, അല്ലേ? ഒരു ഇരുട്ട് മുറിയിൽ അടച്ചു പൂട്ടി ഇരിക്കുവാൻ നമുക്ക് ആർക്കും താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇരിക്കുന്നവർക്ക് അവർക്ക് അസ്വാഭാവികമായിട്ടുള്ള എന്തോ ഒരു പരിണാമം ഉണ്ടായവരാണ് ഇരുട്ടത്തിരിക്കാനായിട്ട് ആഗ്രഹിക്കുക. അല്ലാത്തവരെല്ലാവരും വെളിച്ചത്തിലേക്ക് വരുവാൻ തന്നെയാണ് ആഗ്രഹിക്കുക. ജീവിതം എപ്പോഴും വെളിച്ചം നിറഞ്ഞത് ആയിരിക്കണം എന്നാണ് മുന്നോട്ടുള്ള ജീവിതം. കുറേ കൂടി പ്രകാശം എന്നിലേക്ക് വരാനാണ് എല്ലാ വ്യക്തികളും ആഗ്രഹിക്കുന്നത്. കിട്ടി എത്രത്തോളം പ്രകാശമുണ്ടോ ഇനിയും ഇനിയും ഇനിയും. പ്രകാശം എന്ന് പറയുന്നത് ജ്ഞാനം തന്നെയാണ്. ജ്ഞാനം ആണ് ബ്രഹ്മം എന്നാണ് പറയുക. ഈശ്വരൻ തന്നെയാണ് അത്. ഈശ്വരനിലേക്ക് ഈ പ്രകാശം എന്നുള്ളത് ഈശ്വരനിലേക്ക് തന്നെയാണ് എത്തുന്നത്. അപ്പോൾ ഈശ്വരീയമായിട്ടുള്ള, അല്ലെങ്കിൽ ഇനി ഈശ്വരനെ എന്താ നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ പ്രപഞ്ചത്തിലെ ഒരു ചൈതന്യമുണ്ട് എന്നുള്ളത് സത്യമാണ്. അതിനെയാണ് നമ്മൾ പല പേരുകളിലും വിളിക്കുന്നത്. എനിക്കിഷ്ടമുള്ള ഭഗവാന്റെ പേരിൽ ഞാൻ വിളിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രപഞ്ചത്തിലുള്ള ചൈതന്യത്തെ എൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് സ്വീകരിക്കുന്നതാണ്. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള ചൈതന്യം, അല്ലെങ്കിൽ നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രകാശമയമായിട്ടുള്ളതെന്ന് പറയുന്നത് സൂര്യനാണ്, അല്ലേ? സൂര്യനും ചന്ദ്രനും എന്ന് പറയും. ചന്ദ്രൻ പക്ഷേ സ്വയം പ്രകാശിക്കുന്നതല്ല. സൂര്യൻ്റെ പ്രകാശത്തെ ആ ചന്ദ്രനിലുള്ള ജലമയത്തിൽ തട്ടി സൂര്യപ്രകാശം പ്രതിഫലിക്കുന്നതാണ് ചന്ദ്രൻ്റെ പ്രകാശം. അപ്പോൾ സൂര്യനാണ് വെളിച്ചത്തിൻ്റെ പ്രകാശത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വീടുകളിൽ വിളക്ക് കത്തിക്കുന്നതും പഴയ അറിവുള്ള ആളുകൾ പറയുന്നതും ഇങ്ങനെയാണ്. രാവിലെ സൂര്യോദയത്തിന് മുമ്പ് നമ്മൾ വിളക്ക് കത്തിക്കും. അത് ചിലർ പറയും കുളിച്ച് വന്നിട്ട് വേണമെന്ന് പറയും, അല്ലെങ്കിൽ കാലും മുഖവും കഴുകിയിട്ട് കത്തിക്കുന്നവരുണ്ട്, പല്ല് തേച്ചിട്ട് കത്തിക്കുന്നവരുണ്ട്. എന്ത് തന്നെ ആയാലും രാവിലത്തെ ദീപജ്വാലനത്തിന് അങ്ങനെയൊരു നിഷ്ഠ കർശനമല്ല. നമ്മൾ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ആദ്യം വിളക്ക് കൊളുത്തി ആ വിളക്കിനെ കണ്ട് തൊഴുത് അന്നത്തെ ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു പോസിറ്റീവ് എനർജിയാണ് അന്നത്തെ ദിവസം മുഴുവൻ.
അപ്പോൾ അത് സൂര്യൻ്റെ ഉദയത്തിന് മുമ്പാണ്. ഇനി വൈകുന്നേരവും അങ്ങനെ തന്നെ. സൂര്യൻ നമ്മളെ സംബന്ധിച്ച്, സൂര്യൻ എങ്ങും പോകുന്നില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് സൂര്യപ്രകാശം നമുക്ക് ഇല്ലാതെയാവുകയാണ് സന്ധ്യ മയങ്ങുമ്പോൾ രാത്രിയിൽ. മറ്റെവിടെയോ അത് പ്രകാശം കൊടുക്കുന്നുമുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഈ പ്രകാശത്തെ അല്ലെങ്കിൽ ഈ ഊർജ സ്രോതസ്സിനെ നമുക്ക് ശേഖരിച്ച് വെക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ സന്ധ്യയ്ക്ക് സൂര്യൻ്റെ അസ്തമയത്തിൻ്റെ തൊട്ട് മുമ്പേ തന്നെ സൂര്യനിൽ നിന്നും ആ പ്രകാശത്തെ ഞാൻ സ്വീകരിച്ച്, ആ ഊർജത്തെ ഞാൻ സ്വീകരിച്ചിട്ട് എൻ്റെ വീടിനകത്തേക്ക്, എൻ്റെ ആന്തരികമായിട്ടുള്ള ശക്തിയിലേക്ക് ചേർത്ത് വെക്കുക. ഇതിൻ്റെ പ്രതിനിധിയായിട്ടാണ് നമ്മൾ ആ വിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ ആ വിളക്ക് കൊളുത്തി സന്ധ്യയോടുകൂടി, സന്ധ്യ കഴിയുമ്പോഴേക്കും അതേപോലെ ഇത് എത്ര സമയം ഈ വിളക്ക് കത്തിച്ച് വെക്കണം എന്നൊക്കെ ഉണ്ടാകും. ഞാൻ പറയാ, ഇന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന വിളക്കെണ്ണ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ കത്തിക്കുന്നതെങ്കിൽ ഉടനെ അത് കെടുത്തുക. അതേസമയം നല്ല എള്ളെണ്ണയിലോ അല്ലെങ്കിൽ നല്ല പശുവിൻ നെയ്യിലോ കത്തിക്കുകയാണെങ്കിൽ എത്ര സമയം കത്തിച്ചു വെക്കുന്നോ അത്രയും പോസിറ്റീവാണത്. ഒരാവ് മുഴുവനും പകൽ മുഴുവനും അല്ലെങ്കിൽ കെടാവിളക്കായിട്ടോ കത്തിക്കാം, അത് ഇതായിരിക്കണം, അത്രയേ ഉള്ളൂ. ഈ വിളക്കെണ്ണ എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്നത് ഒട്ടും ശുദ്ധമല്ലാത്തതാണ്. അപ്പോൾ അതൊരു നെഗറ്റീവ് എനർജിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകിൽ നല്ല എള്ളെണ്ണ, അതല്ലെങ്കിൽ നല്ല പശുവിൻ നെയ്യിൽ, ഈ രണ്ടിലുമാണ് വിളക്ക് കത്തിക്കേണ്ടത്. അത് നമ്മുടെ ഇതുപോലെ നമുക്ക് എത്ര നേരം കത്തിക്കുവാനുള്ള നെയ്യും എണ്ണയും ഒക്കെ വാങ്ങിക്കാൻ സാധിക്കുമോ അത്രയും നേരം നിങ്ങൾക്ക് അത് കത്തിക്കാം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.